ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയിൽ കളിക്കാനില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൽ പൊട്ടിത്തെറി. ബി സി ബിയുടെ നിലപാടിൽ ഭിന്ന അഭിപ്രായവുമായി മുൻ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ തമീം ഇക്ബാൽ രംഗത്തെത്തി. ഇത്തരം കടുത്ത നിലപാടെടുക്കുമ്പോൾ ബംഗ്ലാദേശ് ക്രിക്കറ്റിന്റെ താൽപര്യവും ഭാവിയും പരിഗണിക്കണമെന്നാണ് തമീം പറയുന്നത്. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബംഗ്ലാദേശ് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ബംഗ്ലാദേശിന് തന്നെയാണ് നഷ്ടമെന്നും തമീം പറയുന്നു. എന്നാൽ തമീമിന്റെ ഈ അഭിപ്രായത്തിനെതിരെ ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. ഇതോടെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. തമീം ഇക്ബാൽ ഇന്ത്യയുടെ ഏജന്റാണ് എന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ അംഗമായ തജ്മുൽ ഇസ്ലാം ബംഗ്ലാദേശ് മുൻ ക്യാപ്റ്റനെ ആക്ഷേപിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ പുതിയ വിവാദത്തെ തുടർന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് കളിക്കാരുടെ സ്പോൺസർഷിപ്പിൽ നിന്നും ഇന്ത്യൻ കമ്പനികൾ പിന്മാറുന്നു എന്നതാണ് പുതിയ വാർത്ത. ഇതോടെ കൂടുതൽ കമ്പനികൾ പിന്മാറിയാൽ അത് വലിയ ആശങ്കയാണ് ബംഗ്ലാദേശ് കളിക്കാരിൽ സൃഷ്ടിക്കുക. ഇതോടെ ബംഗ്ലാദേശിന്റെ പല സൂപ്പർ താരങ്ങളുടെ സ്പോൺസർഷിപ്പ് നഷ്ടമാകും. ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്നും ഒഴിവാക്കിയതിനെ തുടർന്നാണ് വിവാദങ്ങൾ ചൂടുപിടിച്ചത്. എന്നാൽ ഇന്ത്യ ബംഗ്ലാദേശ് പ്രശ്നം വഷളായതിനെ തുടർന്നാണ് പേസർ മുസ്തഫിസുർ റഹ്മാനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്നും ഒഴിവാക്കിയത്.